നോമ്പ് പതിനാലാം തീയതി ഒരു അനുഭവം ഉണ്ടായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പ് തുറന്ന് വീട്ടിൽ വന്ന വീട്ടിൽ വന്നത് നോമ്പ് തുറന്നിട്ട് നമ്മളെ വീട്ടിൻ്റെ അരികെ തന്നെ ഒരാളുണ്ടായിരുന്നു, മീൻസ് റഹ്മത്ത് ഖാന്ന് പറയുന്നത്, നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുമല്ലോ. അവരെ നോമ്പ് മോളെ വീട്ടിൽ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അവിടെ നിന്ന് വീട്ടിലേക്ക് വന്ന പാടെ തന്നെ പിന്നെ അവർക്കൊരു നമ്മളെ വീട്ടിൽ ഞാൻ റഹ്മത്ത് ഖാൻ നേരെ അവിടെ നോമ്പും തുറന്നിട്ട് നേരെ മൂടാടിക്ക് പോയതാണ്. മൂടാടിക്ക് പോയി അവിടെ നിന്ന് തിരിച്ച് വരുന്ന സമയത്ത് എന്തോ ഒരു ചെറിയ പരിപാടി, മീൻസ് ഒരാളെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് വരുന്ന സമയത്താണ് കുറച്ച് ലേറ്റായി. ഏകദേശം അന്ന് തെറാപ്പിയൊന്നും കിട്ടിയില്ല നമുക്ക്, നമ്മൾ വീട്ടിൽ നിസ്കരിച്ച. പിന്നെ ആ സമയത്ത് എന്തായത് ഇങ്ങനൊരു സംഭവം നടന്ന്. അതായത് വീട്ടിലൊരു ഊഞ്ഞാലുണ്ട്, നിങ്ങൾ വീഡിയോയിൽ കാണുന്ന മാതിരിയുള്ളൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. അതുപോലെ മോള് പ്രഗ്നൻ്റ് അല്ലേനു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഊഞ്ഞാലിൻ്റെ കൊളുത്ത് പൊട്ടിയിട്ട് നേരെ ഇവരെ മോള് എന്തായി നിലത്ത് കാല് കുത്തി വീണ്. പ്രഗ്നൻ്റായ ഈ കുട്ടി ഏകദേശം ഏഴ് മാസമോ ഏഴര മാസമോ അങ്ങനെറ്റാന്ന് തോന്നുന്നു. അത് ഓളെ അനിയത്തിയും ഏട്ടത്തിയും ഒക്കെ ഉണ്ടായിരുന്നു, ഒരാളെ ഭർത്താവും ഉണ്ടായിരുന്നു, പിന്നെ ഞാനും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്, ഞങ്ങൾ എത്തിക്കാളും. അപ്പോൾ അങ്ങനെ തന്നെ എന്തായി കാലിൻ്റെ എല്ലിന് ചതവ് പറ്റി. നേരെ നമ്മൾ ആംബുലൻസ് വിളിച്ച്, തിക്കോടിയുള്ള ഒരാളെ വിളിച്ച് ആംബുലൻസായിട്ട് വന്ന് നമ്മൾ നേരെ കോഴിക്കോട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോകുന്ന സമയത്ത് പല ആൾക്കാരും പല ഉമ്മമാരും പറയുന്നുണ്ട്, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ നിന്നെയൊക്കെ പോറ്റിയെന്ന് പറയുമ്പോൾ നമ്മൾ പറയും എല്ലാ ഉമ്മമാരും കഷ്ടപ്പെടാണ്ട് പോറ്റൂലല്ലോ, എല്ലാ അമ്മമാരും കഷ്ടപ്പെടാണ്ട് പോറ്റൂലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ സ്വയിപ്പാക്കുന്നുണ്ട്, ആ തുടങ്ങി പത്ത് മാസത്തെ കണക്ക് പറയാൻ എന്നുള്ള സാധനം. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ ഉമ്മ ഒക്കെ പറയുന്ന സമയത്ത് ഞാൻ ഈ ഡയലോഗാണ് പറയൽ. പക്ഷെ ഞാനന്ന് ഈ കുട്ടി ആംബുലൻസ് എന്നുള്ള ആംബുലൻസ് എന്ന് മാത്രമല്ല, ഈ വീട്ടിൻ്റെ മുമ്പെന്നുള്ള ഈ ഒരു അനുഭവം ഉണ്ടല്ലോ, ഈ കുട്ടീൻ്റെ, അതായത് ഇത്രയും വേദന സഹിക്കുകയാണ്. അത്ര ആംബുലൻസിലൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ആംബുലൻസ് കയറുന്നത്. ആംബുലൻസിൽ ഞാൻ എല്ലാ വണ്ടിയിലും ഡ്രൈവറായിട്ട് പോയി, പക്ഷേ ആംബുലൻസിൽ ഞാൻ ഡ്രൈവറായിട്ട് പോയിക്കില്ല. പിന്നൊരു കാര്യം, ആംബുലൻസിൽ ഷഹാനി ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂ ഉണ്ടായിട്ട് ഞാൻ പോവായിട്ട് ആംബുലൻസിൽ നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും പോകാനിട്ടാ. എന്ന് വെച്ചാൽ ആംബുലൻസ് പോകുന്ന എനിക്കെന്തൊരു എന്താ പറയുക, കുറേ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ കാണണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ പോകാനും നിൽക്കില്ല. പക്ഷേ ഈ അന്ന് പോകുന്ന സമയത്ത് ഞാൻ ഈ ആംബുലൻസ് കയറി ഇരുന്നപ്പോൾ ഈ കുട്ടീൻ്റെ ഒരിത് കാണാൻ, ഞാനിപ്പം വീഡിയോയിൽ വരാൻ കാരണം ഈ ഒരു കാര്യം പറയുന്നത്, നമ്മൾ നമ്മളെ ഉമ്മാനോടായാലും പെങ്ങളോടായാലും ആരോടായാലും നമ്മൾ പറയും പറയും പത്ത് മാസത്തെ കണക്ക് പറയാൻ വേണ്ടി തുടങ്ങി, ഇതെന്താ ഇതെല്ലാവരും പ്രസവിക്കുന്നില്ലേന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഈ ഒരു കുട്ടീൻ്റെ അല്ലെങ്കിൽ ഏതൊരു അമ്മമാരായാലും ഏതൊരു ഉമ്മയായാലും അത്രയും കഷ്ടപ്പെട്ടിട്ട് എൻ ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നേരം തന്നെ അമ്മേനോട് പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഈ വീട്ടിൽ വന്നേരം എനിക്ക് മനസ്സിലായി എന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വീണ് ഇതായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് ആ കുട്ടി പറയുന്നത് എന്താണെന്നറിയോ? എൻ്റെ കുഞ്ഞിനൊന്നും പറ്റല്ലേ എന്ന് ഏതൊരു ഉമ്മയും പറയുന്ന കാര്യമാണ്. പക്ഷേങ്കിൽ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു കാഴ്ചയെ കണ്ടിട്ടില്ല. എൻ്റെ പെങ്ങന്മാരൊക്കെ പ്രസവിക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മൾ കുറച്ചൊക്കെ കുറച്ച് സമയമൊക്കെ ഹോസ്പിറ്റലിൽ ഇങ്ങനെയുള്ളൂ. പക്ഷേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷന് ഇവിടെ ഉള്ള ഒരാൾക്കും പറ്റിയിട്ടില്ല. ഇവിടെ നിന്നുള്ള എൻ്റെ അറിവിൽ ഒരാൾക്കും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഷോക്കായി കേട്ടോ. ഞാനങ്ങനെ നേരെ ആംബുലൻസിൽ നിന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോയി. മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടറെ കാണിച്ച് സ്കാൻ ചെയ്ത് ഡോക്ടർ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഓളെ കാലിൻ്റെ എല്ല് മീൻസ് കാലിന് ചെറിയ ചതവുണ്ട്, അപ്പോൾ പ്ലാസ്റ്ററൊക്കെ ഇട്ടേക്ക്, പ്ലാസ്റ്റർ ഇട്ട് ഇങ്ങനത്തെ ഒരു സംഭവം. ഞാനിത് നോമ്പിന് അനുഭവിച്ചൊരു കഥ പറയുകയാണ് കേട്ടോ. അല്ലാണ്ട് കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും ഇട്ടില്ല. എന്താ വെച്ചാൽ അത്രയും സുഖമില്ല, പനിയായിരുന്നു. പിന്നെ കുറേ ഈ ഒരു ഹോസ്പിറ്റലത്തെ കാര്യങ്ങൾ, വേറെ കുറേ പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊണ്ട് തന്നെ. അപ്പം ഞാൻ വിചാരിച്ച് നടന്നൊരു കഥ എന്തായാലും പറയാമെന്ന്. എനിക്ക് മനസ്സിലായി ഈ ഉമ്മ അമ്മ എന്നൊക്കെ പറയുന്ന ആ ഒരു വലിയ ഇതുണ്ടല്ലോ, അത് വലിയ സംഭവം തന്നെയാണ്. അത് തള്ളിക്കളയേണ്ട സാധനമൊന്നുമല്ല. മീൻസ് ഓരോരുത്തർ കൊല്ലുന്നു, പിടിക്കുന്നു, അതാക്കുന്നു, ഇതാക്കുന്നു എന്നൊക്കെ പറയുന്ന കേൾക്കുന്നില്ലേ. ഉമ്മ മാറ് ലെവല. പക്ഷെ അതിലുപരി ഉപ്പ എന്ന് പറയുന്ന സാധനം അതുമല്ല. ഉപ്പയായാലും അച്ഛനായാലും ഏതായാലും ഉമ്മ ഉണ്ടാ ഉമ്മാക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് ഉള്ള പൈസ മൊത്തം ഉണ്ടാക്കി പുരയിൽ കൊണ്ട് കൊടുക്കുന്നത് ഭർത്താക്കന്മാരായ ആൾക്കാരാണ്. നമ്മളെപ്പോലുള്ള മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാണ്. മക്കൾ നന്നായിട്ട് ഓലെയും പോറ്റുക. വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. എനിക്ക് എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യമാണ്, അതായത് ഈ ഉമ്മയായാലും അമ്മയായാലും പ്രസവിക്കുന്നത് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. എന്താ വെച്ചാൽ ഒന്നും ചെയ്യ എൻ്റെ കുഞ്ഞൻ ഭൂമിയിലേക്ക് വരണം, എനിക്കതിനൊരു നോക്ക് കാണണം എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ ഈ രക്ഷിതാക്കൾ എന്ന് പറയുന്ന വിലക്ക് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. വീഡിയോ ലാഗ് അടിക്കുന്നുണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ എനിക്കറിയുന്നൊരു കാര്യം ഞാൻ പറഞ്ഞു തന്നുള്ളൂ. എനിക്കിത് അറിയില്ല എങ്ങനെയാണ് പറയേണ്ടതെന്നൊന്നും. എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവം പറഞ്ഞ് ഞാൻ നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോയി. മെഡിക്കൽ കോളേജിൽ നിന്ന് വേണ്ട ഡോക്ടർമാരെയും കാര്യങ്ങളൊക്കെ ഇവളെ ഉമ്മയും ഉപ്പയും ഞാനും എൻ്റെ ഉമ്മയും കൂടിയാണുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ ഞാൻ അവിടെ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് എനിക്ക് സങ്കടവും വിഷമവും തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, വരുന്ന സമയത്ത് ഒരു എട്ട് വയസ്സായ ഒരു കുഞ്ഞനുണ്ട് നേരെ എന്താക്കുന്നത് അങ്ങോട്ട് കൊണ്ടുവരിക മെഡിക്കൽ കോളേജിൽ നിന്ന്. അതായത് മരണപ്പെട്ട് പോയിട്ട് ഈ അമ്മ പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ ചെവിയിലുണ്ട്. മീൻസ് പറയുന്ന കാര്യമാണ്, മോനെ ഞാൻ എങ്ങനെയൊക്കെയാണ് നിന്നെ നോക്കിയത്, എങ്ങനെയാണ് നമ്മൾ വന്നത്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട്.
അമ്മ നല്ല പ്രായമുണ്ട് കേട്ടോ. അപ്പോൾ എട്ട് വയസ്സാണ് കുഞ്ഞിന്. ചെറിയൊരു ആക്സിഡൻറ്റ് എന്തോ നടന്ന് ഇൻഫെക്ഷൻ, ലെൻസിന് ഇൻഫെക്ഷനായിട്ട് മരണപ്പെട്ടാന്ന്. ആ കുഞ്ഞിനെ നമ്മൾ ഇവിടെ കിടക്കുന്ന നമ്മൾ അവിടെ എത്തി ആടുന്ന് ഈ കുഞ്ഞിനെ പിടിച്ച് വണ്ടിയിലാക്കിയത് ഞാനും എൻ്റെ കൂടി ഞങ്ങളോടി വന്ന അല്ലെ നമ്മളെ ആംബുലൻസ് ഡ്രൈവറും കൂടിയാണ്. അപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എത്ര നമ്മൾ നമ്മൾ നാളെ എവിടുന്നാണ് മരിക്കുന്നത്, നമ്മൾ എവിടുന്നാണ് ഇത്, നമ്മൾ നമ്മളെ രക്ഷിതാക്കളെ മോശമായിട്ട് പറയുക, നമ്മളെ രക്ഷിതാക്കളെ അടിക്കുക, അല്ലെ നമ്മളെ രക്ഷിതാക്കളെ എന്തെങ്കിലും പറയുക, നാളെ നമ്മൾ രക്ഷിതാക്കളാകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു അനുഭവം, ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ സാഹിത്യമല്ല, എൻ്റെ ഒരു അനുഭവം, ഞാൻ കഴിഞ്ഞ പതിനാലാം തീയതി എനിക്ക് വന്നൊരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇത് പറയാൻ കാരണം കൂടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ മറ്റന്നാൾ എനിക്ക് തന്നെ ഇത് കേൾക്കാമല്ലോ, അതുകൊണ്ട് മാത്രം കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ എല്ലാ കാര്യങ്ങളും ഇടുന്നത്, അപ്പോൾ ഈ ഒരു കാര്യം കൂടെ ഇട്ട് എന്നാളും. അപ്പോൾ ഞാൻ ആ കുഞ്ഞനെ ആ കുഞ്ഞിനെയും കൂടി ഓല് വന്ന ആംബുലൻസിൽ നമ്മൾ കയറ്റിയിട്ട് അവരവരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ആ ഈ അമ്മ കരഞ്ഞ കണ്ടപ്പോൾ എനിക്ക് തോന്നി, അതായത് ഒരു കുഞ്ഞൻ ജനിക്കുമ്പോൾ സന്തോഷത്തോടെയും മരിക്കുമ്പോൾ കരഞ്ഞുകൊണ്ടും പറഞ്ഞേക്കുന്ന ഒരു ദൈവത്തിൻ്റെ ഒരു കളി കണ്ടില്ലേ, അങ്ങനെയാണ് എന്നുള്ളൊരു തോന്നലൊക്കെ തോന്നി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. രക്ഷിതാക്കളോട് എപ്പം സംസാരിക്കുമ്പോഴും നമ്മളെന്താക്കുക, അവരെ വില കുറച്ച് വില കൊടുക്കുക. രക്ഷിതാക്കളാണ്, രക്ഷിതാവാണ് നമ്മൾ, ഉമ്മയാണ് ഉപ്പയാണ് എന്നുള്ളത്. ചില ആൾക്കാർ പുറത്തുനിന്ന് പലതും പറയും, നമുക്ക് ഇഷ്ടമല്ലാത്ത നമ്മളെ വയസ്സിന് മൂത്ത ആൾക്കാരൊക്കെ പറയുമ്പം അവർ പറയുന്ന കേൾക്കുമ്പോൾ നമ്മളോട് പ്രതികരിച്ചു പോകും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ആരുമല്ല അതിൻ്റെ, പക്ഷെ അതിന് പ്രതികരിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മളെ സാധാരണക്കാർ ഭാഷയെ പറയാന്ന് വെച്ചാൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട് കുറേ ടീമുകൾ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പ്രതികരിക്കുന്ന സമയത്ത് ഓല് പറയും നമ്മൾ മോശക്കാരാണ്, നമ്മളതാണ്, നമ്മളിതാണ് എന്നൊക്കെ പറയും. അത് നമ്മൾ കാര്യമാക്കി എടുക്കണ്ട. ആ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എത്തി എത്ര മണിക്കാണെന്ന് അറിയോ? ഈ സംഭവം നടന്നത് ഒമ്പത് നാൽപ്പതിന്. ഈ നമ്മളെ നാട്ടിലുള്ള പള്ളിയിലുള്ള കുറേ ആൾക്കാർ പള്ളിയും വിട്ട് പോകുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും കൂടിയും പിടിച്ചാണ് ആംബുലൻസ് കയറ്റിയൊക്കെ ചെയ്തത്. പിന്നെ ഇപ്പോൾ കുട്ടി ഓക്കെ കേട്ടോ, അവളെ കാലിന് ചെറിയ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. ഇപ്പം കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, അവൾ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പം പറഞ്ഞു വരുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആ ഖുർആനിൽ എഴുതിയ പോലെ ഉമ്മ വലിയ കഷ്ടപ്പാട് അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞ് എഴുതി വെച്ച ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഞാൻ അനുഭവിച്ചത് കൊണ്ട് ഈ കുട്ടിയിൽ കണ്ടിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ അറിയുന്നത്. അതായത് ഈ കുട്ടി വീണതും ഈ കുട്ടീനെ ഞാൻ കൊണ്ടുപോകുന്നതും ഞാൻ കാണുന്നതും ഞാൻ ആടെ എത്തിയിട്ട് ഈ കുഞ്ഞൻ്റെ വേറൊരു കുഞ്ഞനെ ഞാൻ കാരണം, അതായത് എവിടെയോ ഇവിടെയുള്ള ഞാൻ ആ കുഞ്ഞനെ എടുത്തിട്ട് ആംബുലൻസിലാക്കുന്നത്, അതാക്കുന്നത്, ഇതാക്കുന്നത് എല്ലാം എനിക്കെന്തോ ഒരു അനുഭവമായിട്ടാണ് തോന്നിയത്. ആ ഒരു അനുഭവം നിങ്ങളായിട്ട് പങ്കുവെച്ച് വേറൊന്നുമില്ല ഈ വീഡിയോയിൽ.
വേറെ എന്ത്, ഒരു കുഴപ്പമില്ല. പക്ഷെ എൻ്റെ ഒരു എനിക്ക് സങ്കടമായൊരു കാര്യം അത് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ മൂന്നേ മുക്കാലാന്നേരം ഞങ്ങളിവിടെ എത്തിയത്. ഞാനും ഉമ്മയും ഈ ആംബുലൻസിൽ തന്നെ നേരെ ഇങ്ങോട്ട് വന്ന് അദ്ദേഹത്തിന് ഫുഡ് കഴിച്ച് നോമ്പെടുത്ത് അന്ന് രാത്രിയോടെ എൻ്റെ സൗണ്ട് ഏതോ വഴിക്ക് പോയി. ഒന്നാമത്തെ ടെൻഷനായിട്ട് മീൻസ് പേടിച്ച് പേടിച്ചിട്ട് സൗണ്ട് പോകാന്നൊക്കെ പറയില്ലേ, അതേമാതിരി രണ്ട് മൂന്ന് ദിവസം പനിയൊക്കെ പിടിച്ചു ഇരിക്കുക. എന്ന് വെച്ചാൽ കാണുന്നത് വലിയ സംഭവം തന്നെ കേട്ടോ, എന്നെ സംബന്ധിച്ചിട്ട് വലിയ സംഭവമാണ്, അതുകൊണ്ടാണ് ഇതാക്കിയത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ അടുത്ത വീഡിയോയിൽ പുറക്കാടൊരു പ്രശ്നം നടന്നതിനും ഈ ഒരു വീഡിയോ ആയിരിക്കും. എന്തായാലും എൻ്റെ പിറ്റേ ദിവസം നടന്നൊരു പ്രശ്നം നമുക്ക് പുറക്കാട് നടന്നതിനും അതും കൂടി ഞാൻ ഇതാക്കുന്നുണ്ട്, വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. ഇത് വേറെ സംഭവമായിട്ടൊന്നുമല്ല, വെറുതെ നടന്നോരോരോ കഥകൾ പറയുന്നത് അത്ര തന്നെ. അപ്പം ബൈ. ഒരു ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ തന്നേക്ക്, പ്രശ്നമൊന്നുമില്ല.